ഡി ആർ എസ് മലയാളത്തിലേക്ക് എല്ലാ ക്രിക്കറ്റ് ആരാധകരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നോക്കാൻ പോകുന്നത് ലക്നൌവും പഞ്ചാബും തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ്. പഞ്ചാബ് എട്ട് വിക്കറ്റിന് ഈ പറയുന്ന പോലെ നല്ലൊരു അത്യുഗ്രൻ വിജയമാണ് നേടിയിട്ടുള്ളത്. പഞ്ചാബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ടീമായിട്ട് തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളും ഒന്ന് നോക്കിയിരിക്കുക, ഒന്ന് ഇവരെ നോട്ട് ചെയ്യുന്നത് ഏറ്റവും അത്യാവശ്യമായിരിക്കും. കാരണം എല്ലാവർക്കും ഈ പറയുന്ന പോലൊരു തലവേദന നൽകാൻ കഴിയുന്ന ഒരു ടീം തന്നെയാണ് പഞ്ചാബ്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നൽകാൻ കഴിയുന്ന ഒരു ടീമാണ് പഞ്ചാബ്. അതുകൊണ്ട് എല്ലാ ടീമുകളും ഈ പറയുന്ന പോലെ ഒന്ന് നോട്ട് ചെയ്യുന്നത്, പഞ്ചാബിനെ ഒന്ന് നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അവരുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടുണ്ട്. ഇപ്പം നേഹൽ വധേരയും കൂടെ വന്നതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ മത്സരത്തിൽ, ആദ്യത്തെ മത്സരത്തിൽ ഇല്ലായിരുന്നു, പക്ഷെ അതിന്റെ കുറവൊന്നും ഇല്ല. ആ ആദ്യത്തെ മത്സരത്തിൽ പോലും അവർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളൊരു ടോട്ടലാണ് ഫസ്റ്റ് ബാറ്റിങ്ങിൽ അടിച്ചു കൂട്ടിയത്. അപ്പൊ ഇപ്പോ നേഹൽ വധേരയും കൂടെ വന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം മുംബൈക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്, മുംബൈ കൊണ്ടുവന്ന താരമാണ് നേഹൽ വധേര. പക്ഷെ സ്കില്ലിന്റെ കാര്യത്തിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു താരം തന്നെയാണ് നേഹൽ വധേര. ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ ഫ്യൂച്ചർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാവി എന്നുള്ള രീതിയിലാണ് നേഹൽ വധേരയൊക്കെ നമ്മൾ കാണുന്നത്. നേഹൽ വധേര, തിലക് വർമ്മ, ഇവരൊക്കെയും നല്ല ടാലന്റ് ഉള്ള ഈ പറയുന്ന പ്ലെയേഴ്സ് തന്നെയാണ്. അപ്പം ലക്നൌവിന്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പവർ പ്ലേ തന്നെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷനിൽ അവരെങ്ങനെയാണ് ബാറ്റ് ചെയ്തതെന്ന് നോക്കുക. അവർ പിന്നീട് അങ്ങോട്ടൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിൽ പോലും ആ ഒരു ശ്രമം അവര് വിട്ടിട്ടില്ല. പിന്നീട് വന്ന ബാറ്റർമാർ എല്ലാവരും ഈ മിഡിൽ ഓവറുകളിൽ അത്യാവശ്യം ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നു. പക്ഷെ വിക്കറ്റുകളൊക്കെ പോയെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അവർ ഓരോ ബോളുകളും കളിച്ചിട്ടുള്ളത്. ലൂസ് ബോളുകളിൽ അടിച്ചുകൊണ്ടും അല്ലാത്ത ബോളുകളിൽ സിംഗിൾ ഇട്ടുകൊണ്ടും ഒക്കെയാണ് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും ഹൈദരാബാദും ഡൽഹിയും നടന്ന മത്സരത്തിലും കൊൽക്കത്തയും മുംബൈയും തമ്മിൽ നടന്ന മത്സരത്തിലും ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഈ പറയുന്ന പവർ പ്ലേ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടും ഈ പറയുന്ന അറ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി തന്നെ ഈ പറയുന്ന പുറത്തെടുക്കുകയും അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത് സംതിങ് ഉള്ള റണ്ണിൽ റൺ മാത്രമേ അവർക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതും പതിനെട്ട് ഓവറിനകത്ത് അവർ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് കൊൽക്കത്തയുടെ കാര്യവും. മുംബൈയായിട്ടുള്ള മത്സരത്തിൽ അവർക്ക് പവർ പ്ലേയിൽ മൂന്ന് നാല് വിക്കറ്റോളം നഷ്ടപ്പെട്ടു. പക്ഷെ പിന്നീടും ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കാണ്ട് അവരെല്ലാവരും ഇതുപോലെ അടിച്ച് ഔട്ടായി പോവുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു ടീമുകളിൽ വെച്ചിട്ട് നമ്മളപ്പം റിവ്യൂവിനകത്ത് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ ഇങ്ങനൊരു പവർ പ്ലേയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പാർട്ട്ണർഷിപ്പാണ് നോക്കേണ്ടത്. റൺ റേറ്റ് കാര്യങ്ങളൊക്കെ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു വിക്കറ്റ് നഷ്ടപ്പെടാതെ അത്യാവശ്യം നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഒരു പതിനഞ്ച് ഓവർ വരെയെങ്കിലും കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങൾ ബിൽഡ് ചെയ്യാണ് വേണ്ടത്. എന്നിട്ട് അവസാനമുള്ളവർക്ക് അടിക്കാനായിട്ടുള്ളൊരു ഒരു പ്ലാറ്റ്ഫോം അവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു കാര്യം ലക്നൗ അവിടെ നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാനം സമദിനൊക്കെ നല്ല ഷോട്ടുകളൊക്കെ അടിക്കാനും ആ ഒരു പ്ലാറ്റ്ഫോം റെഡിയാക്കി കിട്ടിയത്. പന്ത്രണ്ട് ബോളിൽ ഇരുപത്തിയേഴ് റൺസാണ് ഈ പറയുന്ന പോലെ സമദ് അവസാനം എടുത്തിട്ടുള്ളത്. അപ്പം നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ളൊരു താരതമ്യേന ഒരു ആവറേജിന്റെ മണ്ടയ്ക്ക് നിൽക്കുന്ന ഒരു സ്കോർ തന്നെ ഈ പറയുന്ന പോലെ ലക്നൗ എടുത്തിട്ടുണ്ട്. ഒരു തകർച്ചയിൽ നിന്നും അവർ എത്രത്തോളം വന്നതിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഒരു ഹ്യൂജ് ടോട്ടലാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പഞ്ചാബ് എത്ര സുന്ദരമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ്, എത്ര ഈ പറയുന്ന പോലെ സിമ്പിൾ ആയിട്ടാണ് ആ ഒരു ടാർഗറ്റ് ഈ പറയുന്ന പോലെ അച്ചീവ് ചെയ്തെന്നുള്ളതാണ്. അവരുടെ ടീം അത്രയ്ക്ക് സെറ്റായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരാളില്ലെങ്കിൽ ഒരാൾ കളിച്ചിരിക്കും. ഇപ്പോൾ ഓപ്പണിങ്ങിലാണെങ്കിൽ പോലും ഇപ്പോൾ പറയുന്ന പോലെ ആര്യക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രഭ്സിമ്രാൻ സിംഗ് ആയിരിക്കും സിംഗ് ആണ് ഇത്തവണ കളിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ ശ്രേയസ് അയ്യർ വീണ്ടും ഈ പറയുന്നുള്ളൊരു അമ്പത് റൺസിന്റെ ഒരു അർദ്ധ സെഞ്ചുറി പ്രകടനം രണ്ട് കളിയിലും, ആദ്യത്തെ കളിയിൽ തൊണ്ണൂറ്റിയേഴ് റൺസോളം എടുത്തു. ഇപ്പൊ ഈ രണ്ടാം മത്സര മത്സരത്തിൽ അമ്പത്തിരണ്ട് റൺസ് എടുത്ത് നോട്ട് ഔട്ടായിട്ട് നിൽക്കുന്നു. നെഹൽ വധാര നാൽപ്പത്തി മൂന്ന് റൺസ്, ഇരുപത്തഞ്ച്. ഇവരെല്ലാവരും വളരെ സെറ്റാണ്. ഇനി വരാനുള്ളത് Glenn Maxwell, Marcus Stoinis, Shashank Singh എന്ന് വേണ്ട നല്ലൊരു ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെ ഇനി വരാനുണ്ട്. എന്നാൽ ഇവര് തന്നെ ഈ പറയുന്ന പോലെ പതിനാറ് പോയിന്റ് രണ്ട് ബോളിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസ് എടുത്തു. അതായത് നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ളൊരു ടാർഗറ്റ് അവർ വെറും പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ അവർ ഈ പറയുന്ന പോലെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അവർ അത്രയ്ക്ക് സെറ്റായിട്ടുള്ള ഒരു ടീം തന്നെയാണ്. ഇനിയും അവരുമായിട്ടുള്ള മത്സരങ്ങൾ കളിക്കാൻ വരുന്ന എല്ലാ ടീമുകളും അവരെ ഒന്ന് നല്ലപോലെ ഒന്ന് പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും, അതിനകത്ത് യാതൊരു സംശയമില്ല. കൃത്യമായിട്ടുള്ള സ്കെച്ചും പ്ലാനിങ്ങും കൂടാതെ പഞ്ചാബിനെതിരെ ആരും കളിക്കാൻ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർ അത്രത്തോളം സെറ്റായിട്ടുണ്ട്. കാരണം അവർക്കുള്ളിൽ ഒരു ഫയർ ഉണ്ട്. പ്രത്യേകിച്ച് ശ്രേയസ് അയ്യറിന്റെയും റിക്കി പോണ്ടിങ്ങിന്റെയും ഉള്ളിൽ, ആ കോച്ചും അതുപോലെ തന്നെ ക്യാപ്റ്റന്റെ ഉള്ളിൽ ഒരു ഫയർ ഉണ്ട്. ആ അവർ തമ്മിലുള്ള ഒരു കണക്ഷനും കാര്യങ്ങളും ഡൽഹിയിൽ വെച്ചിട്ടുള്ളവരുടെ ഒരു കണക്ഷനും കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അവർക്കുള്ളിലൊരു വാശിയും ഫയറും ഒക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ അവരുടെ മത്സരങ്ങളിൽ പ്രകടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്. രണ്ട് മത്സരങ്ങളിൽ രണ്ട് മത്സരവും ജയിച്ചുകൊണ്ട് തന്നെ പഞ്ചാബ് രണ്ടാം സ്ഥാനത്തുണ്ട്. റൺ റേറ്റിൽ ഒരു ശകലം കുറവുണ്ട് ബാംഗ്ലൂരിനെക്കാളിലും. അത്യാവശ്യം നല്ല റൺ റേറ്റ് ഉള്ള രണ്ട് ടീമുകളാണ് ഇവര്. അതുപോലെ തന്നെ ഡൽഹിയും ഈ പറയുന്ന പോലെ നല്ലൊരു ടീം തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു, ഞാൻ അത്രയും ഡൽഹി ഫാൻ അല്ല, പക്ഷേ ഈ സീസണിലെ ഡൽഹി ടീം ഞാൻ വളരെ ഈ പറഞ്ഞ പോലെ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരും രണ്ട് മത്സരത്തിൽ രണ്ടും ജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നിൽക്കുന്നു. ഒന്നേ ദശാംശം മൂന്ന് രണ്ട് പൂജ്യമാണ് അവരുടെ run rate, net run rate കിടക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ നല്ല മത്സരങ്ങളൊക്കെ ഇതുവരെ നടന്നു. ഇനി വരാനിരിക്കുന്നു അതി ഗംഭീരമായിട്ടുള്ള മത്സരങ്ങളാണ്. ആ മത്സരത്തിന്റെ നല്ല റിവ്യൂമായിട്ട് ഞാൻ ഉണ്ടാകും. തീർച്ചയായിട്ടും എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന പോയിന്റുകളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.